Hello guys, welcome back to Sheeja's kitchen. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പരിഞ്ഞീൽ ഇലയപ്പമാണ്.
വൃത്തിയാക്കി നമുക്ക് അന്നേരം പറഞ്ഞാൽ പോരെ?
അപ്പം അതിനായിട്ട് ദേ നമ്മളിവിടെ മത്തിയുടെ പരിഞ്ഞീലാണ് എടുത്തിട്ടുള്ളത്.
അലിയ സൗണ്ട് എന്തായാലും കുഴപ്പമില്ല.
അതൊക്കെ നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്.
ശരി. വായേന്ന് അലിയുന്ന ഇച്ചിരിയും കാണിച്ചാൽ മതിയല്ലോ.
ഇനി അടുത്ത ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമ്മൾ ഒരു സവാള ഇങ്ങനെ കുനുകുനാന്നരിഞ്ഞ്, പിന്നെ കുറച്ച് ഒരു കഷ്ണം ഇഞ്ചി നമ്മളിങ്ങനെ കുനുകുനാന്നിങ്ങനെ അരിഞ്ഞിട്ട്, പിന്നെ നമ്മൾ എടുക്കുന്നത് പച്ചമുളകാണ് കേട്ടോ.
ഏ?
പച്ചമുളക് നമ്മൾ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇവിടെ അങ്ങനെ ആർക്കും എരി അങ്ങനെ വലിയ ഇതല്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ പച്ചമുളക് രണ്ട് കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂടെ നമ്മൾ രണ്ട് കരിവേപ്പില, അതായത് രണ്ട് ഇതൾ കരിവേപ്പില, പിന്നെ നമ്മുടെ വാഴയില നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
മതിയോ?
അതുകൊണ്ട് ഇല അടയാണല്ലോ ഉണ്ടാക്കുന്നത്.
ക്ലിയർ ഉണ്ടോ?
പിന്നെ ദേ ഉപ്പിട്ടു. പിന്നെ നമ്മുടെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് കുരുമുളക് പൊടി, ഇപ്പം മുളകൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് മതി.
കാണാമോ ശരിക്കും?
പിന്നെ കുറച്ച് തേങ്ങാപ്പീരയുണ്ട്. പിന്നെ നമ്മളതേ നമ്മളുടെ ഉൾ സവാളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ തേങ്ങാപ്പീരയും എല്ലാം എല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കും. കരിവേപ്പിലയൊക്കെ നല്ല ഭംഗിക്ക് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഇട്ടുക കേട്ടോ. അപ്പം നമ്മളിതെല്ലാം കൂടി ഇനി മിക്സ് ചെയ്തെടുക്കണം. നമ്മളിപ്പോൾ അട ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ അതിന് പറ്റിയ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. അതായത് നമ്മൾ മുട്ടയൊക്കെ പൊരിക്കത്തില്ലേ, അതിനെക്കാട്ടിൽ കുറച്ചുകൂടെ കട്ടിയുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. കാരണം ഇത് നമ്മുടെ പൊടികളൊക്കെ ഇട്ട് എല്ലാം നല്ലപോലെ പിടിച്ചൊക്കെ വേണം. അപ്പോൾ ദേ ഇതെല്ലാം കൂടെ നമ്മളിങ്ങനെ വെച്ച് എന്നിട്ട് നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തു. നമ്മൾ പിന്നെ ദേ ഒരു പാൻ പോലത്തെ ഒരു കല്ലിൻ്റെ പാൻ വെച്ചു. നമ്മളിപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടത്. പിന്നെ നമ്മൾ ഈ ഇലയിലേക്ക് ഇതെല്ലാം നല്ല അട പരത്തുന്നത് പോലെ ഇങ്ങനെ പരത്തി കൊടുക്കുവാണ്.
ഉം. ഉം, ഉം. എല്ലാം കാണിച്ചേ.
എന്നിട്ട് നമ്മുടെ പാൻ ഒന്ന് ചൂടായപ്പോഴത്തേക്കും നമ്മൾ നമ്മളുടെ ഇലയ്ക്കകത്തൊക്കെ പരത്തി നമ്മൾ പാനിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടു. പിന്നെ അത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി. അപ്പം ദേ അടുത്ത നമ്മൾ പരത്തുവാണ്. അടുത്ത കുറച്ച് തിക്കാണ്, കാരണം നമ്മൾ രണ്ട് അപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പം അടുത്തത് കുറച്ച് കൂടുതൽ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് കട്ടിക്കാണ്. അതുകൊണ്ട് നല്ലപോലെ പരത്തി നമ്മൾ എടുക്കണം കേട്ടോ. അപ്പം നമ്മളിതൊക്കെ പരത്തി കഴിഞ്ഞ് പിന്നെ അത് അടച്ച് വെച്ചിട്ട് നമ്മൾ പാനിലേക്ക് ഇടാൻ പോവാണ് രണ്ടെണ്ണം കൂടി. അപ്പോൾ ഇനി ഇത് നമ്മൾ തിരിച്ചിടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ ഇത് അത്യാവശ്യം ഒരു സൈഡ് നന്നായിട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇല ദേ ഒരു ബ്രൗണിഷ് കളറായിട്ടുണ്ട്, ഒരു ഗോൾഡൻ കളറായപ്പോൾ നമ്മളത് തിരിച്ചിട്ടിട്ടുണ്ട് ആദ്യത്തേത്. രണ്ടാമത്തേത് നമ്മളിപ്പോൾ ഇട്ടതേ ഉള്ളൂ, അതുകൊണ്ട് അത് ഇപ്പം തിരിച്ചിടും. അപ്പോൾ ദേ അടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെയും കൂടെ തിരിച്ചിട്ടു. അത് ശരിക്കായിട്ടില്ല, കണ്ടില്ലേ, ഒരു ഗോൾഡൻ കളറ് വന്നില്ലല്ലോ.
അപ്പം ആദ്യത്തെ ശരിക്കായിട്ടുണ്ട് ഒരു സൈഡ്. പിന്നെ ദേ നമ്മുടെ നല്ല പോലെ രണ്ട് സൈഡും നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഒന്നുകൂടെ തിരിച്ചിട്ടു. അപ്പോൾ കുറച്ചും കൂടെ കരിയുമ്പോൾ നമ്മളത് ഇങ്ങനെ എടുക്കും കേട്ടോ. അധികമായിട്ടുണ്ടെങ്കിൽ കരിയും, ഒന്നാമത് ചട്ടിയുടെ പാൻ ആയതുകൊണ്ട്. പിന്നെ അതേ നമ്മളത് പ്ലേറ്റിലേക്ക് മാറ്റി നമ്മുടെ അടിപൊളിയായിട്ടുള്ള അപ്പമാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ദേ കണ്ടില്ലേ, അകത്തൊക്കെ നല്ല കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല പോലെ വന്നിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. അടുത്ത് എന്താണ് ഉണ്ടാക്കേണ്ടതെന്ന് നിങ്ങൾ പറയണം. നിങ്ങൾ പറയുന്നതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി തരുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബൈ.